ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അപ്പോൾ സമയം എട്ടേ മുക്കാലാവാനായിക്കണേ. അപ്പോൾ കേക്ക് തിന്നാനൊരു പൂതി. അപ്പോൾ ഒക്കെ മാറ്റിക്കോ പറഞ്ഞതും വേഗം ഓടിപ്പോയി മാറ്റി ഇറങ്ങി. റിപ്പളിലെത്തിയപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്, വീടിൻ്റെ അടുത്തുള്ള ടൗൺ എത്തിയപ്പോൾ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത് അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൽപ്പറ്റ നെസ്റ്റോയിൽ പോയിട്ട് കേക്ക് വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാത്രി തണു നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കുട്ടികൾക്ക് കോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇറങ്ങി പോവുകയാണ്. എപ്പോഴാണ് തിരിച്ച് വരികയെന്നൊന്നും അറിയില്ല, ഒരുപാട് സമയമാവും. പിന്നെ അവിടെ അടുത്തൊരു കേക്ക് കട ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ കേക്ക് കട അടച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൽപ്പറ്റ പോകാൻ വിചാരിച്ച്. ഇതാ മോന് ഇതാ മുന്നിൽ ടാങ്കുമ്മ കിടന്നുറങ്ങുന്നു, കോട്ടും തൊപ്പിയൊക്കെ ഇട്ടിട്ട് ടാങ്കുമ്മ കിടന്നുറങ്ങുന്നു. മോനെ മുന്നിലാണ് ഇരുത്തിയത്. അപ്പോൾ മോൻ അവിടെ കിടന്നുറങ്ങുക, മോള് എൻ്റെ മുന്നിലാണ് ഇക്കാൻ്റെ പുറത്ത് കിടന്നുറങ്ങുകയാണ്. കോട്ടൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് അവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. അപ്പം നെസ്റ്റോലെത്തി. നെസ്റ്റോലെത്തി നമുക്ക് കേക്കിൻ്റെ സെക്ഷനിലേക്ക് പോകാം. അപ്പോൾ ഒരുപാട് കേക്ക് കാണുന്നുണ്ട്, നല്ല ഓഫറൊക്കെ ഉണ്ട് കേക്കിന്. ഞങ്ങൾ ഡ്രീം കേക്ക് വാങ്ങാൻ വിചാരിച്ച്. അതാകുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ.
ഈ കേക്കിന്റെ പേരെന്താ ഋതു? ഡ്രീം കേക്ക് എന്താ? ഏ നീ അവിടെ കൊണ്ടു കൊടുത്ത് പൈസ ആക്കണ്ടേ? പൈസ കൊടുക്കണ്ടേ? ഏ പൈസ എടുക്കാണ്ട് തരൂല അരി.
ഒരു കേക്കിന് വന്നിട്ട് അഞ്ഞൂറ്റി പത്ത് റുപ്യൻ്റെ സാധനമായി. കേക്കിന് അഞ്ഞൂറ്റി പത്ത് കാണിക്കാൻ പറ്റൂല. പത്തിന് അഞ്ഞൂറ്റി പത്ത്.
നീ എന്താ വാങ്ങിയ ഋതുവോ? ഏ അനക്കെന്താ വാങ്ങിയേ?
സ്ട്രോബെറിയാ?
അനക്കെന്താ ഈ വാങ്ങിയേ?
അനക്കെന്താ വാങ്ങിയേ? സ്ട്രോബെറി അല്ലേ? ആ.
അപ്പോൾ സാധനങ്ങളൊക്കെ ഇക്ക അങ്ങനെ കവറിലേക്ക് എടുത്ത് വെക്കുകയാണ്. കേക്കും വാങ്ങി. അപ്പോൾ മോൻക്ക് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞിട്ട് സ്ട്രോബെറി വാങ്ങി. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോവുകയാണ്.
ആ, ഫാത്തിമ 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 ഫാത്തിമ
ഇതാ അപ്പോൾ ഫാത്തിമ നമ്മൾ സാധനങ്ങൾ.
എവിടെ കേക്ക്?
ഋതുവാ, നമ്മളെവിടേക്ക് വന്നേ? പോവാണ് നമ്മള്, പോവാണ് നമ്മള്, കേക്ക് വാങ്ങിട്ട് പോവാണ്, കേക്ക് വാങ്ങിട്ട് പോവാണ് നമ്മള്, പോവാണ് നമ്മള്, പോവാണ്.
അപ്പോൾ ഞങ്ങൾ കേക്ക് അവിടെ നിന്ന് തന്നെ തിന്നാമെന്ന് വിചാരിച്ച്. എനിക്ക് പൂതി, ഭയങ്കര പൂതി അപ്പം തന്നെ തിന്നാൻ. ഞങ്ങൾ കേക്ക് അവിടെ നിന്ന് തിന്നാന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ തിന്നാൻ വേണ്ടിയൊക്കെ കേക്ക് റെഡിയാക്കുകയാണ്.
ആ, ഒരു സ്പൂൺ ഇനി കുടിച്ചോ, ഒന്ന് കുടിച്ചോ.
അമ്മാമ്മ, അമ്മാമ്മയുടെ അമ്മാമ്മയുടെ അമ്മാമ്മ വേണം പരി പാപ്പാനോട്.
അമ്മമ്മ വേണോ? ആ, എനിക്ക് തരാം, എനിക്ക് തരാം. ആട്ടെ.
എന്നാ എന്നാ എന്നാ.
എവിടെ? അയ്യ, തിന്നോ. ആ.
ഓനക്ക് കോരാൻ കൊടുക്ക്. ആ, ഞാൻ കോരി തിന്നുണ്ട് ഫോണവിടെ.
ഒരു സ്പൂൺ വളർത്തതാ.
വെറുതെ ചെറിയത് പാത്രം പിടിക്കണ്ട, കോരണേ കോരിയാ മതി, പാത്രം പിടിക്കണ്ട. ഫാത്തിമ.
ഗായ്സ്, കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. കയറ് കയറ്. ഇത് ഷൂര്.